ഇതാണ് മജു കെ ബി കേട്ടോ, പെരുമാനി സിനിമയുടെ സംവിധായകനാണ്.
ആ, ആ.
അപ്പോ
നമ്മളെ പെരുമ
അതല്ല, പറ, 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 പറ.
സണ്ണി പറ.
അല്ലല്ല, ആരെങ്കിലും പറയണം.
സണ്ണി എന്തെങ്കിലും പറഞ്ഞ് പറയാൻ കാത്തിരിക്കുകയാണ്.
കുറച്ചിറങ്ങി നിൽക്കാൻ പറ്റുമോ?
പറഞ്ഞു.
നമ്മൾ പെരുമാനി സിനിമ മെയ് 10-ന് റിലീസാണ്.
ഉം,
പെരുമാനി ഗ്രാമത്തിന്റെ പെരുമകൾ വിളിച്ചറിയിക്കുന്ന
ഉം, ഉം.
സിനിമയാണ്.
സിനിമയാണ്.
വിളിച്ചറിയിച്ചുകൊണ്ട് വരുന്ന സിനിമയാണ്.
വിളിച്ചറിയിച്ചുകൊണ്ട് വരുന്ന സിനിമ പെരുമാനി മെയ് 10-ന് നിങ്ങളുടെ തൊട്ടടുത്തുള്ള തിയേറ്ററുകളിൽ റിലീസാണ്.
ഉം.
എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്. ഇതാണ് ഇതിനൊരു പ്രത്യേകത ഉണ്ടല്ലേ,
അപ്പൊ അതിന്റെ നമ്മളെ പ്രൊമോഷന്റെ ഭാഗമായിട്ടുള്ള ജീപ്പാണ്,
ആ,
അനൗൺസ്മെന്റ് ജീപ്പ്.
അനൗൺസ്മെന്റ് ജീപ്പാണ്. അപ്പോൾ അതിന്റെ ഫ്ലാഗ് ഓഫ് ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
ആ, ആ. ഇന്ന് നടക്കാൻ പോകുന്നത്.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്യുന്നുണ്ട് ഈ ജീപ്പ്.
അതെ അതെ, എല്ലാ ഗ്രാമങ്ങളും ഒന്ന് കവർ ചെയ്യുന്നുണ്ട്.
ഇതിന്റെ വേറെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ ഈ ജീപ്പിന്റെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മൾ തന്നെയാണ് ഇതിന്റെ അനൗൺസ്മെന്റ് ചെയ്യുന്നത്.
ആ, ഇവർ തന്നെ ആർട്ടിസ്റ്റുകൾ തന്നെയാണ്. ഇവർ ആർട്ടിസ്റ്റുകൾ അവരുടെ കോസ്റ്റ്യൂം തന്നെയാണ് ഇപ്പോൾ.
ആർട്ടിസ്റ്റുകൾ തന്നെ അനൗൺസ് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചിട്ട് ഈ സിനിമ ഒരു വൻ വിജയമാക്കാനുള്ള ശ്രമമാണ്.
അതെ അതെ അതെ.
ആദ്യമായിട്ടാണ് നട്ടുച്ച വെയിലത്ത് ഒരു സിനിമ പ്രൊമോട്ട് ചെയ്യുന്ന ആദ്യം ഞങ്ങളുടെ പെരുമാനി. വെയിലിനെ ഞങ്ങള് കുളിരാക്കി മാറ്റുക.
എല്ലാവരും അവരുടെ കോസ്റ്റ്യൂം അല്ലേ, കഥാപാത്രങ്ങൾ
ഏതാണ്ട്
ഏതാണ്ടൊക്കെ
ഇതൊക്കെ ഏകദേശം
ഏതാണ്ടൊക്കെ.
ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ്.
സംവിധായകന് വേണ്ടിയിട്ട് എന്തും ചെയ്യുക എന്നുള്ളതാണ്.
അതെ അതെ.
സംവിധായകൻ പറയുന്ന പോലെ കാര്യങ്ങൾ ചെയ്യുക അല്ലേ?
അയ്യോ, ഇനി എന്തെങ്കിലും രാധിക
എടാ കേറി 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 പോവല്ലടാ.
രാധിക.
രാധിക എന്തെങ്കിലും പറയൂ പ്ലീസ്.
എന്തെങ്കിലും പറയൂ.
രാധിക ഒന്നും പറയാറില്ല, ഒരിടത്ത് പറയൂ രാധിക.
പറഞ്ഞോ.
ഇല്ല, ഇത് നമ്മുടെ പ്രൊമോഷൻ ഈവന്റ്.
ആ, അതെ അതെ.
ഇത്രയും ഷൂട്ട് കഴിഞ്ഞിട്ട് ഇന്ന് വീണ്ടും കോസ്റ്റ്യൂം ഒക്കെ ഇട്ടപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു 5-6 മാസത്തിന് ശേഷം കോസ്റ്റ്യൂം ഒക്കെ ഇട്ടിട്ട് ഇന്നാണ്.
5 മാസത്തിന് ശേഷം.
എല്ലാവരും സിനിമ കാണാൻ സപ്പോർട്ട് ചെയ്യും.
ഈ സിനിമന്റെ
ബോസ് ആൻഡ് കമ്പനിക്ക് ഗുണമായി.
ഇങ്ങനെ പോയിട്ട് ബോസ് ആൻഡ് കോൽ കൊണ്ട് കൊടുത്തു. പക്ഷെ അതിൽ കംപ്ലൈന്റ് ഒക്കെ ഉണ്ട് എനിക്ക്. പക്ഷെ പേഴ്സണലി
പക്ഷെ അവിടെ നിന്ന് തന്നെ ഞാൻ ആ മൊമെന്റ്, അതായത് ആ സമയം മുതൽ ഈ സിനിമ പ്രൊമോട്ട് ചെയ്ത എന്നോടാണ് ഇയാൾ പറയുന്നത്.
ഇല്ല ഇല്ല, തമാശയാണ്, ഞങ്ങളുടെ സുഹൃത്തിന്റെ ഒരു തമാശ അല്ല. ഇത് ഇങ്ങനൊരു ലുക്ക് നമുക്ക് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. അത് അന്ന് മുതലേ ആളുകൾ ഈ സിനിമ അറിഞ്ഞു തുടങ്ങിയത് ഇങ്ങനത്തെ ഒരു ലുക്ക് കൊണ്ട് തന്നെയാണ്.
അതങ്ങോട്ട് സമ്മതിക്കുക, എന്താ മടി.
പിന്നെ എല്ലാ ആർട്ടിസ്റ്റുകളുടെയും ഒരു പ്രത്യേകതരം വേഷങ്ങളും ഇവരുടെയൊക്കെ ലുക്ക് ഇതൊന്നുമല്ല. സണ്ണി വൈകിയത് കൊണ്ട് സണ്ണിക്ക് കോസ്റ്റ്യൂം ഇടാനൊന്നും സമയം കിട്ടിയില്ല. ഇതല്ല, സണ്ണിയുടെ വേറെ കോസ്റ്റ്യൂം ഉണ്ട്. പിന്നെ എല്ലാവർക്കും ഒരു വ്യത്യസ്തമായ ഗെറ്റപ്പും കോസ്റ്റ്യൂമൊക്കെ ഉണ്ട്.
ഇവിടെ സിനിമയിൽ തന്നെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഒരു അതെ അതെ,
സിനിമ തന്നെ വളരെ ഡിഫറെന്റ് ആയിട്ടാണ് പുള്ളി ട്രീറ്റ് ചെയ്തിരിക്കുന്നത്.
ഒരു പ്രത്യേകതരം നാടെന്നുള്ളൊരു
അപ്പോൾ ഒരു എൻവയൺമെന്റും അല്ലെങ്കിൽ ഇതിന്റെ കോസ്റ്റ്യൂം ആയാലും ആളുകളുടെ രൂപമായാലും ഒക്കെ വളരെ ഡിഫറെന്റ് ആയിട്ടാണ് സാറ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പറയ്, ബാക്കി പറയ്.
എന്താ വിളിച്ചേ? അല്ല, എന്താ വിളിച്ചേ?
അപ്പൊ എന്നാ
അതെ,
അപ്പൊ അപ്പൊ
കാര്യപരിപാടിയിലോട്ട്.
ചേട്ടാ, പിന്നെ ഒരു കാര്യം കൂടെ, ഇപ്പം പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഈ വണ്ടിയും പരിപാടിയൊക്കെ കൊള്ളാൻ നല്ല രസമുണ്ട്.
അതുകൊണ്ട് ആ ചോദിച്ചു.
പക്ഷേ ഈ കോളാമ്പി നിരോധിച്ചതല്ലേ?
അതെ,
അപ്പൊ അത് വെച്ച് പോയി കഴിഞ്ഞാൽ പോലീസ് പിടിക്കത്തില്ലേ?
ഇല്ല, പോലീസിനോടൊക്കെ പെർമിഷൻ എടുത്തിട്ടുണ്ട് ഞങ്ങള്. അവരെല്ലാം പെർമിറ്റ് ചെയ്തിട്ട് തന്നെയാണ്.
ഓ എന്തൊരു ചോദ്യം, നല്ലൊരു ചോദ്യമായിട്ട് വന്നേക്കണ അവനെ. ഈ പടത്തിന്റെ പ്രൊമോഷൻ വന്നിട്ട് ഈ പടത്തിന്റെ ട്രെയിലർ കണ്ടിട്ടില്ല,
വേണ്ട വേണ്ട വേണ്ട, പറഞ്ഞിട്ട് വേണ്ട വേണ്ട വേണ്ട, പറയണ്ട.
അവൻ ട്രൈ
ട്രെയിലർ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
സംവിധായകൻ ആരാണെന്ന് അറിഞ്ഞൂടാ, ഒന്നും അറിഞ്ഞൂടാ. പക്ഷെ കോളാമ്പിയുടെ ചോദ്യം കൊണ്ടുവന്ന.
അല്ല, ഞാനൊരു അവയർനെസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ആ ആ, നല്ലതാടാ,
ഓ പൊന്നോ.
എവിടെ സ്ഥലം?
ഇതൊരു ലുക്കിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തതാണ്. അപ്പം ബോക്സ് വെച്ചിട്ട് എല്ലാ ഗ്രാമങ്ങളിലേക്കും നമ്മൾ പോകുന്നു, ബോക്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവരൊക്കെ ആയിരിക്കും മൈക്ക് അനൗൺസ്മെന്റ് ഒക്കെ ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം. ഇത്രയും ആത്മാർത്ഥതയോട് കൂടിയിട്ട് എല്ലാവരും വർക്ക് ചെയ്യുന്നുണ്ട്. അത് സിനിമയുടെ കൂടെ നിൽക്കാനും എല്ലാവരും ഭയങ്കര താല്പര്യം കാണിക്കുന്നുണ്ട്. അത് ഞങ്ങളുടെ സിനിമയോടുള്ള കോൺഫിഡൻസ് ആണ്. ഞങ്ങൾ ഈ സിനിമ ഒരു വലിയ സക്സസ് ആവുന്നുള്ള ഭയങ്കര പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. അപ്പം നിങ്ങളെല്ലാവരും കൂടെ ഞങ്ങൾക്ക് സപ്പോർട്ട് തന്നാൽ തീർച്ചയായിട്ടും
നിങ്ങളുടെ ഓൺലൈൻ ചാനലിൽ കൂടെ അങ്ങോട്ട് അല്ലേ?
അതെ അതെ,
മെയ് 10 ആരും മറക്കരുത്.
അതെ അതെ, മെയ് 10 ആരും മറക്കരുത്.
മെയ് 10-ാം തീയതി ഏറ്റവും വലിയ ചലഞ്ച് ഇപ്പം മലയാള സിനിമയുടെ ഒരു ഗോൾഡൻ പീരീഡാണ്.
പറയുന്നു, മെയ് 10.
ഇപ്പൊ തിയേറ്ററിൽ ഗംഭീര സിനിമകൾ നടക്കുന്നുണ്ട്. നമുക്ക് മുമ്പ് ഗംഭീര സിനിമകളുണ്ട്, നമുക്ക് ശേഷം ഗംഭീര സിനിമകളുണ്ട്. പക്ഷെ മജു നമ്മുടെ പടവും ഗംഭീര സിനിമയാണ്. അപ്പോൾ നല്ലൊരു സിനിമയായിട്ട് അത് പ്രൊമോഷന്റെ കുറവ് കൊണ്ട് ആളുകൾ കാണാണ്ടിരിക്കരുത്, അല്ലെങ്കിൽ വലിയൊരു സിനിമ വന്നുകൊണ്ട് നമ്മുടെ നല്ല സിനിമ കാണാണ്ടിരിക്കരുത്. അപ്പൊ അതാണ് പരിപാടി.
അതുകൊണ്ട് കഷ്ടപ്പെട്ട് വെയിലത്ത് വന്ന് എല്ലാവരും ആർട്ടിസ്റ്റുകളൊക്കെ വന്ന് നിൽക്കുന്നത്. ഇവർക്കൊക്കെ സ്കിന്നിനെ കുറിച്ച് കൺസേൺസ് ഉണ്ടാവും.
ദീപൊന്നും പറഞ്ഞില്ല.
ഇവർക്ക് രാധികയൊക്കെ പേടിയൊക്കെ.
ഗ്ലാമർ പോകുന്നുള്ള പേടി.
കറക്റ്റ് വെയിലിനെ ഫേസ് ചെയ്തിട്ടാ നിർത്തിയിരിക്കുന്നത്.
എന്തായാലും നമ്മൾ ഇന്നലെ നിങ്ങൾ വന്നു കയറുന്ന ഒരുപാട് സന്തോഷം. Thank you.
Announcement പരിപാടി നേരത്തെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇതില്? ആദ്യമായിട്ടാണോ ചെയ്യാൻ?
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട് ചെയ്യാൻ പോണു ഇവരൊക്കെ.
ഈ ദീപയാണ്
മൈക്ക് അനൗൺസ്മെന്റ് ചെയ്യാൻ.
അങ്ങനെ
ഇതില്ലല്ലേ, ഞങ്ങള് നോട്ടീസ് കൊടുത്തതല്ലേ?
എല്ലാവരും സിനിമ കാണണം. പെരുമാനീനെ മെയ് 10-ന് എല്ലാവരും എക്സൈറ്റഡ് ആണ്.
മെയ് 10, മെയ് 10.
70ഓളം ആർട്ടിസ്റ്റുകളുള്ള സിനിമയാണ്. ഞാൻ ആദ്യമായിട്ട് ലീഡായിട്ട് ചെയ്തിട്ടുള്ള സിനിമയാണ്. ഒത്തിരി കഷ്ടപ്പാടുകൾ അതിൻ്റെ കൂടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, ട്രാൻസ്ഫോർമേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങളെല്ലാവരും തന്നെ അല്ലേ. ഇപ്പം ലുക്മാൻ ഇങ്ങനെ നല്ല കേട്ടോ, നല്ല അത്യാവശ്യം വണ്ണമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ കുറച്ചാണ് പുതിയ സിനിമയിലേക്ക്. അപ്പം എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.
Okay, Thank you.
thank you.
കരിങ്കാളിയെല്ലാം ചെയ്യാട്ടോ, ഇനിയിപ്പോ അതായിട്ട് ഒഴിവാക്കണ്ട.
വിനയ് ചേട്ടാ ഇറങ്ങി ഒരു ഫോട്ടോ എടുക്കല്ലേ? ഇറങ്ങി ഇറങ്ങി.
എല്ലാരും ഒന്ന് ബാക്കി.
എല്ലാവരും ഒന്ന് ബാക്കിലേക്ക്.
ദീപനെ കാണാനില്ല.
ഫ്രണ്ടിൽ ആ ഫ്രണ്ടിലേക്ക് വരുമോ? ഇവിടെ ഇരിക്കോ? ഇവിടെ.
ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇപ്പൊ എല്ലാവരും ആയില്ലേ?
Okay okay, done done done.
നേരെ നോക്കൂ. ആരാ ഫോട്ടോ എടുക്കണേ?
ഒന്ന് ഇങ്ങോട്ട് നോക്കോ.
എല്ലാവരിലേക്ക് നോക്കിക്കോളൂ.
തകർത്തോട്ടാ പോയിട്ട്.
സോഷ്യൽ മീഡിയ പെരുമാറി കൊണ്ടേ.
സോഷ്യൽ മീഡിയ പെരുമാനി കൊണ്ടുപോയി.
സണ്ണി ചേട്ടാ ചാടി ഇറങ്ങുമോ?
എനിക്ക് ഞാൻ എണീക്കട്ടെ എന്നാ?
പോയനെ.
അതെങ്ങാനും ഒടിഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ.
ഞാൻ എണീറ്റു.
പാറൂര് കൊണ്ട് കൊണ്ടുപോക്കോളൂ.
Sound check, sound check.
വൈശാഖേ, സൗണ്ടില്ലേ?
ആ റെഡി റെഡി.
ഒറ്റ സെക്കൻഡ്, ഇതൊന്ന് കണക്ട് ചെയ്തിട്ട് അവൻ അത് പറയുന്നത് കിട്ടും.
ഷാനെ വന്നേ വന്നേ വന്നേ.
ആ ആ.
പെരുമാനി ഗ്രാമത്തിന്റെ പെരുമകൾ വിളിച്ചോതുന്ന പെരുമാനി എന്ന ചലച്ചിത്രം മെയ് 10-ന് നിങ്ങളുടെ തൊട്ടടുത്ത തിയേറ്ററുകളിൽ റിലീസ്. ഏവർക്കും സ്വാഗതം. അടുത്ത രണ്ട് ലൈൻ നമ്മുടെ
ലുക്കു പറയുന്നതായിരിക്കും.
വേറിട്ട കഥാസന്ദർഭങ്ങളും
മൈക്ക് മൈക്ക്.
മറ്റേ അവിടുത്തെ നിന്റെ നാട്ടില്
വേറിട്ട കഥാസന്ദർഭങ്ങളും പുത്തൻ ദൃശ്യാവിഷ്കാരവും സമന്വയിപ്പിക്കുന്ന സിനിമാ അനുഭവത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി അടുത്തതായി
രാധിക.
എടാ തള്ളലടാ, അവർക്ക് ഇതാ പറയാൻ പറ്റത്തില്ല. ഇത് ഇറങ്ങിക്ക്. ആശാനെ, ആശാനെ.
അഭ്രപാളികൾ അല്ല, അതായത് ആണ് സ്ക്രീനിലേക്ക് എത്തുന്നത്.
ആശാനെ.
വിനയന്തി. ആ, പറ.
Check check. Vaikom Muhammad ബഷീറിന്റെ കഥാപാത്രങ്ങൾ പോലെ, OV വിജയന്റെ തസ്രാക്കിലെ മനുഷ്യരെ പോലെ, പെരുമാനിയിലെ വിചിത്ര സ്വഭാവമുള്ള മനുഷ്യരുടെ ലോകമാണ് സ്ക്രീനുകളിലേക്ക് എത്തുന്നത്.
ഓ.
വലുത് പറഞ്ഞോ. അവസാനത്തെ.
ഉള്ളതിൽ വലുതും കാമ്പുള്ളതുമായ
ഉള്ളതിൽ വലുത്.
മലയാള സിനിമയുടെ
വലിയ ഡയലോഗാ.
അതിൽ പകുതി പറഞ്ഞാൽ മതി.
ചേട്ടാ ബ്രേക്ക് നിർത്തുകയാണെങ്കിൽ സണ്ണിച്ചേട്ടൻ.
മലയാള സിനിമയുടെ ആഴമുള്ള കഥാപാരമ്പര്യത്തിലേക്ക്, നവസിനിമയുടെ പുതിയ തലങ്ങളിലേക്കും കടന്നു ചെല്ലുന്ന പെരുമാനിച്ച തീർച്ചയായും നിങ്ങൾക്ക് വ്യത്യസ്തമായ ആസ്വാദനമായിരിക്കും എന്ന് അറിയിച്ചുകൊണ്ട്, ഒരിക്കൽ കൂടി നിങ്ങളുടെ തിയേറ്ററിൽ സീറ്റ് ഉറപ്പാക്കുക എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീണ്ടും ഏവർക്കും സ്വാഗതം.
വിനയ് വിനയ്
ബാക്കിയോടെ
ബാക്കി ലൈൻ
മൂന്നാമത്തെ
കൊടുക്ക് കൊടുക്ക്, ഏറ്റവും വലുത് കൊടുക്ക.
ദേ ഇതിലാ, ഇതിലാ.
ഇതിൽ ഇറങ്ങിയേക്ക്.
ഒരു ബോംബ്, രണ്ട് ബോംബ്, ഏതെങ്കിലും ബോംബ്.
എടാ, പുകൾപറ്റ പെരുമാനി നോക്കട്ടെ. രാധിക പറഞ്ഞതിന് മറ്റേ ദീപ പറഞ്ഞതിന് ശേഷം എന്റെ പരിപാടി കേൾക്കാൻ സാധ്യതയില്ല കേട്ടോ. പുകൾപറ്റ പെരുമാനി തങ്ങളുടെ നന്മകൾ പേറുന്ന മുജീബായി സണ്ണിവേനും സ്വന്തമായി JCBയും സ്വർണ്ണപ്പല്ലുള്ള നാട്ടിലെ പുത്തൻ പണക്കാരനായി
കുക്കിരുന്നല്ലോ.
വിളിച്ചോ.
കൊക്കിരുന്നേൽ നാസറായി വിനയ് ഫോർട്ടും വർഷങ്ങൾക്ക് ശേഷം നാട്ടിലേക്ക് എത്തിയ യൂത്തൻ നബിയായി ലുക്മാനും മത്സരിച്ച് അഭിനയിച്ച ചിത്രത്തിന്റെ സംവിധായകൻ മജു KB.
മജു.
പ്രേക്ഷക ലക്ഷങ്ങളുടെ അഭിനന്ദനം ഏറ്റുവാങ്ങിയ അപ്പൻ എന്ന ചലച്ചിത്രത്തിന് ശേഷം മജു ഒരുക്കുന്ന പെരുമാനി എന്ന നാടിന്റെയും കുടുംബങ്ങളുടെയും
അത് മതിക്കന്നെ.
കുടുംബങ്ങളുടെയും ജീവിത മുഹൂർത്തങ്ങൾ നിസ്കരിക്കുന്ന
ജീവിത മുഹൂർത്തങ്ങൾ ആവിഷ്കരിക്കുന്ന സോഷ്യോ ഫാമിലി എന്റർടൈൻമെന്റ് ഡ്രാമയാണ്. പൊട്ടിച്ചിരിപ്പിക്കുന്ന നർമ്മരംഗങ്ങൾ ത്രസിപ്പിക്കുന്ന നാടൻ ത്രില്ലിംഗ് നിമിഷങ്ങൾ, ഹൃദയഹാരിയായ റൊമാൻസ്.
നർമ്മരംഗങ്ങൾ ത്രസിക്കുന്ന നാടൻ
മനോഹരമായ പാട്ടുകൾ.
അതെ, പെരുമാനിയുടെ ദൃശ്യവിരുന്ന് ഇനി കുറച്ചു
മനോഹരമായ
കുറച്ച് സമയം മാത്രം.
സമയം മാത്രം.
ഇതിന്റെ ഒക്കെ ഇതൊക്കെ മജുക്കന്നെ എഴുതിയാ.
UNV movies ഇത് പറയണ്ട കേട്ടോ.
UNV മൂവീസും മജു മൂവീസും ചേർന്നാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്.
വാശിയും
സംവിധായകൻ പ്രൊഡ്യൂസറാണ് ഇദ്ദേഹം.
അല്ല അല്ല അല്ല, അത് കോ പ്രൊഡ്യൂസർ മാത്രമാണ് കേട്ടോ. ഇത് അല്ല, അതിന് അസോസിയേഷൻ വിത്ത് പറഞ്ഞാൽ മതി കേട്ടോ.
എന്താണ് പ്രൊഡ്യൂസറിന് പറയാൻ മടി? അല്ലേ? അതെ, വാശിയും അസൂയയും അതൊക്കെ ഉണ്ട് എനിക്ക്.
അവർ കഷ്ടപ്പെട്ട് കൊടുത്തിട്ട്
വാശിയും അസൂയയും സംശയവും
എനിക്കല്ല
സംശയവും
പ്രണയവും എല്ലാം ആക്ഷേപഹാസ്യത്തിന്റെ മേമ്പൊടി ചേർത്ത്
ഹാസ്യത്തിന്റെ
കോർത്തിട്ട്
കോർത്തിണക്കിയ സർഗസൃഷ്ടിയുടെ ആസ്വാദനത്തിനും വിലയിരുത്തലിനുമായി പ്രിയപ്പെട്ട പ്രേക്ഷകരെ ആദരവോടെ ക്ഷണിക്കുന്നു.
ആദരവോടെ മെയ് 10. Thank you.
കഴിഞ്ഞില്ലേ?
വിനയ് ചേട്ടൻ സ്കൂളിൽ പോയിട്ടുണ്ട്.